Kallarackals gold പാർക്കിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇന്ന് നിങ്ങൾക്ക് അതുപോലെ സ്വർണം സ്വന്തമാക്കാൻ പറ്റുന്ന വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ന്യൂ അറൈവൽ ഐറ്റമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടില്ലേ, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു wedding സെറ്റാണ്. പതിനെട്ട് പവൻ്റെ wedding സെറ്റാണ് ഈ ഒരു wedding സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതാ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതാ ഒരു നെക്ലസിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ലക്ഷ്മി ദേവിയുടെ ഡിസൈനാണ് അടിയിൽ അടിയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മേളിലായിട്ടൊരു ഫ്ലോറൽ പാറ്റേണിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ദാ റെഡ് കെം സ്റ്റോൺസിൻ്റെ വർക്കും വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഒരു ലോങ് ഒരു ലോങ് necklace ആണ്. ദാ ഒരു ബോൾ ഷേപ്പിലാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടറ്റത്തായിട്ട് രണ്ട് ആനകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് ലക്ഷ്മി ദേവിയുടെ ഡിസൈനുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെ കെം സ്റ്റോൺസ്, റെഡ് കെം സ്റ്റോൺസിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദാ അതാ കണ്ടില്ലേ, ഹാങ്ങിങ്സ് കണ്ടില്ലേ, റൂബി സ്റ്റോൺ ഹാങ്ങിങ്സ് കണ്ടില്ലേ. പിന്നെ ദാ ഒരു യു ഷേപ്പിലുള്ള, ദേ ഇതിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് ഒരു യു ഷേപ്പിലുള്ള ഒരു ലോങ് necklace ആണിത്. ദാ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടു ലെയറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു മൂന്ന് ലെയറായിട്ടാണ് ഈ മാല പോകുന്നത്. ദാ ഇതും ഫുൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസ് തന്നെയാണ് ഈ ഒരു വർക്കിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സെൻട്രലായിട്ട് റെഡ് കെം സ്റ്റോൺസിൻ്റെ വർക്കും വന്നിട്ടുണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ന്യൂ അറൈവലാണ് ഞാൻ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ദാ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ ഒരു വെയിറ്റ് പറയുകയാണെങ്കിൽ ദാ ഇതെന്ന് പറയുന്നത് ഒരു മൂന്നര പവനാണ്. ഇതും വരുന്നത് ഒരു മൂന്നര പവനാണ്. ഇത് വരുന്നത് പത്തേ മുക്കാൽ പവനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള wedding സെറ്റ്. സ്വാഭാവികമായിട്ടും ഈ wedding സെറ്റൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ സ്വർണ്ണത്തിനൊക്കെ വില കൂടുതലാണല്ലോ. സ്വർണ്ണത്തിന് വില കൂടുതലാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യായ കല്ലറക്കൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ തൊട്ട് താഴെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. മറ്റെവിടുന്നല്ല, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.